നടി ഹണി റോസിനെ നിരന്തരമായി പിന്നാലെ നടന്ന് ഒരു വെള്ള വസ്ത്രം ഇട്ട് ഒരു ഫുട്ബോൾ കളിക്കാരനാണെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ തോമാളിത്തരം കാട്ടുന്ന, എന്നാൽ അതിലൊരുപരി ജനങ്ങളെ സഹായിക്കുന്ന ഒരു കൊടീശ്വരനായിട്ടുള്ള ഒരു വ്യക്തി, പേര് പറയാൻ കഴിയില്ല, ആള് ശല്യം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തിട്ടുള്ളത്. അവരെ മറ്റുള്ള വൃത്തികെട്ട രീതിയിൽ എന്തൊക്കെയോ പറഞ്ഞപ്പോ ഞാൻ നിരന്തരമായിട്ട് ഇയാളുടെ ഈ ഒരു വൃത്തികെട്ട പ്രവണതയെ ചൂണ്ടിക്കാണിച്ചൊരു മനുഷ്യനാണ്. എന്തായാലും ന്യൂസിന്റെ ഒരു ചെറിയ കഷ്ണമുണ്ട്, അതൊന്ന് കേൾക്കാം, അവരുടെ ശബ്ദം തന്നെയാണ്.
Honey Rose, ഇപ്പൊ ഒരു ഈ സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്റുമായി ബന്ധപ്പെട്ട് നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നുണ്ടോ?
ഇപ്പം നമ്മൾ അതിനെ പറ്റി ഡെഫിനറ്റ്ലി ഡിസ്കഷൻ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇത് നമ്മളെ നമ്മുടെ പേര് ഇതിലേക്ക് ഡ്രാഗ് ചെയ്യുകയും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള കമന്റ്സ് ഈ വ്യക്തിയിൽ നിന്ന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഡിസിഷൻ.
അതോടൊപ്പം ഈ വ്യക്തി ആരാണെന്നുള്ളത് താങ്കൾ ആ, പോസ്റ്റുകളിലൊന്നും പരാമർശിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങ്?
എനിക്ക് തോന്നുന്നു അത് ആളുകൾക്ക് അറിയാവുന്ന ആൾ തന്നെയാണ്. അപ്പം പേര് പരാമർശിച്ചില്ലെങ്കിലും ആളുകൾക്ക് അത് മനസ്സിലായിട്ടുണ്ട്. ആ ഇൻസിഡന്റും കാര്യങ്ങളുമൊക്കെ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ ആഘോഷിക്കപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അപ്പൊ അത് ഇങ്ങനെ തന്നെ പോവാം എന്നുള്ളത് ഒരു ഒരു പേഴ്സണൽ ഒരു ഡിസിഷന്റെ ഭാഗമാണ്.
ഓ,
എനിക്ക് അനാവശ്യമായ ഒരു വിവാദത്തിലേക്കോ ഒരു ഡ്രാമയൊന്നും ക്രിയേറ്റ് ചെയ്യാൻ പൊതുവെ ഞാൻ ഇതുവരെയും എനിക്ക് താല്പര്യമുള്ള ഒരാളല്ല.
ഉം.
പക്ഷെ ഇത് നമ്മളെ നമ്മളെ എന്താ പറയാ, നമുക്ക് അത്രയും എനിക്കും എൻ്റെ ഫാമിലിക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു വിഷയമായതുകൊണ്ട് തന്നെയാണ് ഇതിനെ പ്രതികരിക്കണം, ഇല്ലെങ്കിൽ അതൊരു ഒരു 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 മോശം മെസ്സേജ് ആയിരിക്കും സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിലേക്ക് വന്നത്.
ആ, ഇതിനകത്ത് താങ്കൾ പറഞ്ഞിട്ടുണ്ട് പി- പിറകെ നടന്ന് ശല്യപ്പെടുത്തുന്നു, താങ്കൾ പോകുന്ന സ്ഥലത്തൊക്കെ ഇയാൾ ആ, വരുന്നുണ്ടെന്ന്.
ഞാൻ ആ പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്.
ആ
അത് ഇത് പലതവണ ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഈ ഒരു മോശം കമന്റുകൾ, പരാമർശങ്ങൾ വന്നതിന്റെ പേരിലാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത്. അതിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ തന്നെ എനിക്ക് പറയാനുള്ളൂ, വേറൊന്നുമില്ല.
ആ എന്തായാലും ഇനി പ്രതി ആ, മ- മറുഭാഗത്ത് നിന്ന് ഇപ്പൊ ഈ പോസ്റ്റിൽ പറയുന്ന ആള് പ്രതികരണം നടത്തിയാൽ താങ്കൾ കൂടുതൽ ആ, വെളിപ്പെടുത്തുന്നതായിരിക്കും.
അല്ല, പ്രതികരണം നടത്തുക എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്.
ആ
ഞാൻ പറഞ്ഞത് എനിക്ക് ഈ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഇതേപോലെയുള്ള കമന്റ്സുകളോ പ്രവൃത്തികളോ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ തീർച്ചയായിട്ടും അടുത്തത് നിയമ നടപടിയുമായിട്ട് തന്നെ മുമ്പോട്ട് പോകും.
ഓക്കെ, ശരി, thank you.
Okay, നമ്മൾ നിരന്തരമായിട്ട് പറയുന്ന ഒരു കാര്യം തന്നെയാണ്. ഹണി റോസിനെ അന്ന് വളരെ മോശപ്പെട്ടതിൽ ബോഡി ഷേമിങ് നടത്തിയപ്പോ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടില്ല. എന്നാലോ നമ്മൾ സപ്പോർട്ട് ചെയ്യാതെ ചെയ്ത വീഡിയോന്റെ അടിയിൽ വന്നിട്ട് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ കീടങ്ങൾ വന്നിട്ട് എന്തൊക്കെ വൃത്തികേടുകളാണ് പറഞ്ഞത്. അതായത് ഇയാളുടെ ഈ പോങ്ങത്തരം കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കുറെ ആളുകൾക്ക്, കുറെ മണഗുണാഞ്ചന്മാര്, ഞരമ്പ് രോഗികൾക്ക്. ഇയാളത് പലയിടങ്ങളിൽ പ്രകടിപ്പിക്കുന്ന ഓരോ നടിമാരെ ഇന്റർവ്യൂസിനും അല്ലെങ്കിൽ മറ്റു സ്ഥാനങ്ങൾക്കൊക്കെ കൊണ്ടുപോയിട്ട് വൃത്തികേടുകൾ പറയും നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ശരീര അവയവത്തെ കുറിച്ചിട്ടാണ് കൂടുതൽ ബോഡി ഷെയ്മിങ് ചെയ്യാൻ അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഹണി റോസിനെ അന്നൊരു ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോ അല്ലെ? കുന്തി ദേവി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് പിന്നെ ആവർത്തിക്കുകയാണ്. ഒരു തവണ തെറ്റ് പറ്റിയെങ്കിൽ തിരുത്തുകയല്ലേ വേണ്ടത്, ആവർത്തനാണ്. പിന്നെ ഒരുപാട് സ്ത്രീകളുമായിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മാടമ്പിയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഇയാളെ, ഇയാളെ ഇമ്മാതിരി ഊള പരിപാടി ചെയ്യേണ്ട എന്ത് കാര്യം? അയാൾക്കില്ലേ ഒരു മകളൊക്കെ, അയാളുടെ മകളെ വല്ലവരും ഇങ്ങനെയൊക്കെ പറഞ്ഞ എങ്ങനെയാണ് അയാൾ കാണുക? ഇപ്പോഴും ഈ മണഗുണാഞ്ചനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. കോടീശ്വരനാണ്, ജനങ്ങളെ സഹായിക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് അതിന്റെ അപ്പുറത്തേക്ക് ജനങ്ങളെ ഇമ്മാതിരി വൃത്തികേടുകൾ പ്രേരിപ്പിക്കാൻ, ചെയ്യാൻ പ്രേരിപ്പിക്കലാണ്. ഇയാളെ ആളുകൾക്ക് ഇഷ്ടമായത് കൊണ്ട് തന്നെ ഇയാൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യാൻ പല ആളുകൾക്കും താല്പര്യം ഉണ്ടാവും. അത് ഊട്ടി ഉറപ്പിക്കാൻ ഇങ്ങനെ ഓരോ ഊളത്തരങ്ങളും കൂടി വിളിച്ച് പറയുക, കാണിച്ചു കൂട്ടുക, ഡബിൾ മീനിങ്ങുകൾ പറയുക, ആക്ഷൻസ് പലതും കാണിക്കുന്നുണ്ട് അല്ലെ? ഹണി റോസുമായി റിലേറ്റഡ് ആയിട്ട് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഇന്റർവ്യൂകൾ കൊടുക്കുമ്പോൾ അയാൾ ആ വൃത്തികേടുകൾ ആവർത്തിക്കുക. ഒരുപാട് നടിമാരെ, മറ്റുള്ള നടിമാരെ പേരൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അവർക്കൊക്കെ വൃത്തികെട്ട അനുഭവങ്ങൾ ഉണ്ടായിട്ട് ഒരു മിണ്ടാണ്ടിരിക്കുക കോടീശ്വരനായതുകൊണ്ടേ. ഒരാള് ആർജവത്തോട് കൂടിയിട്ട് രംഗത്ത് വന്നത് അഭിനന്ദനം അറിയിക്കുന്ന വിഷയം തന്നെയാണ്. ഇയാൾ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തായാലും ആ വാർത്തയുടെ നമ്മളിപ്പോ കേട്ടതല്ല, കുറച്ചും കൂടി കാര്യങ്ങൾ കേൾക്കാനുണ്ട്, അത് കേൾക്കാം.
വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് Honey Rose സമൂഹ മാധ്യമങ്ങൾ വഴി നടത്തിയിരിക്കുന്നത്. തന്നെ പിന്നാലെ നടന്ന ഒരാൾ ശല്യം ചെയ്യുന്നു എന്നുള്ളതാണ്. ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ ഇയാൾ സ്ത്രീത്വത്തെ അപമാനിക്കുന്നുള്ള ഒരു ആരോപണമാണ് Honey Rose ഉന്നയിച്ചിരിക്കുന്നത്. ഇയാൾ ചില ചടങ്ങുകളിലേക്ക് ക്ഷണിച്ചിരുന്നു, തുടർച്ചയായിട്ട് ക്ഷണിച്ചു. പക്ഷേ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായതിനു ശേഷം പോയില്ല. അതിന്റെ പ്രതികാരം എന്നോണം താൻ പങ്കെടുക്കുന്ന മറ്റു ചടങ്ങുകളിലേക്ക് ഇയാൾ വരാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു ആരോപണവും Honey Rose ഉന്നയിക്കുന്നുണ്ട്. അതായത് പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുന്നു എന്നുള്ള ആരോപണമാണ്. അതോടൊപ്പം തന്നെ മാധ്യമങ്ങളിലൂടെ തൻ്റെ പേര് സ്ത്രീത്വത്തെ അവമാനിക്കുന്ന തരത്തിൽ പരാമർശിക്കുന്നു എന്നുള്ള ആരോപണവും ഈ പോസ്റ്റ് വഴി Honey Rose ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ആള് ഈ വ്യക്തി ആരാണെന്നുള്ളത് വെളിപ്പെടുത്താൻ Honey Rose ഇതുവരെയും തയ്യാറായിട്ടില്ല. അവർ പറയുന്നത് താൻ ഈ പറഞ്ഞതിലൂടെ തന്നെ ആൾക്കാർക്ക് അത് ആരാണെന്നുള്ളത് മനസ്സിലാക്കും. അതായത് Honey Rose ഉദ്ദേശിക്കുന്നത് ഈ ഒരു പോസ്റ്റ് വഴി ആ വ്യക്തിക്കൊരു സന്ദേശം നൽകുക എന്നുള്ളതാണ്. ഇനി ആവർത്തിച്ചു കഴിഞ്ഞാൽ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ള ഒരു ശക്തമായ സന്ദേശം തന്നെയാണ് ഈ പോസ്റ്റ് വഴിയും അതോടൊപ്പം തന്നെ നമ്മളോട് നടത്തിയ പ്രതികരണത്തിലൂടെയും അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. തൻ്റെ കുടുംബത്തിന് കൂടി ഇത് വലിയ മാനസിക പ്രശ്നമായി ആ ഒരു അവസ്ഥയിലാണ് ഇത്തരം ഒരു പ്രതികരണം നടത്താൻ താൻ തീരുമാനിച്ചത്. പലരും തന്നോട് ചോദിച്ചു, സുഹൃത്തുക്കളൊക്കെ തന്നോട് ചോദിച്ചു എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഇത്തരം പരാമർശങ്ങൾ നടത്തുമ്പോൾ അത് താങ്കൾ താൻ ആസ്വദിക്കുന്നുണ്ടോ, അത് എന്തുകൊണ്ടാണ് അങ്ങനെ പ്രതികരിക്കാത്തത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ സുഹൃത്തുക്കളൊക്കെ ചോദിച്ചു, മറ്റുള്ളവരൊക്കെ ചോദിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് താൻ ഇങ്ങനൊരു പ്രതികരണത്തിന് തയ്യാറാകുന്നത്. താൻ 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 നിശബ്ദമായി ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിന് നിയമ വഴികൾ പോകാൻ കഴിയും, ഇത്തരം പരാമർശങ്ങൾ നടത്തുന്ന ആൾക്കെതിരെ നിയമവഴികൾ പോകാൻ കഴിയും എന്ന ഒരു മുന്നറിയിപ്പും ഈ പോസ്റ്റിൽ Honey Rose നടത്തുന്നുണ്ട്. തനിക്ക് പ്രതികരണ ശേഷി ഇല്ല എന്ന് തെറ്റിദ്ധരിക്കേണ്ടതില്ല എന്നും ഈ പോസ്റ്റിൽ Honey Rose പറഞ്ഞു വെക്കുന്നു. എന്തായാലും ഈ വ്യക്തിക്കെതിരെ കൃത്യമായൊരു നിലപാട് തന്നെ Honey Rose എടുത്തു കഴിഞ്ഞു. അത് ആരാണെന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാകും. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹണി റോസുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ വൈറലായിരുന്നു. ഒരു വ്യക്തി കൃത്യമായിട്ട് ഹണി റോസിനെ തുടർച്ചയായിട്ട് മോശം പരാമർശം നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുമുണ്ട്.
ഓക്കെ ഓക്കെ ആരാണ് എന്താണെന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഇന്ന ആളാണ് ഇതൊന്നും നമ്മൾ ഇനി പറയേണ്ട കാര്യമില്ല. അയാൾ ഒരു നടിയോട് അല്ലെങ്കിൽ ഒരു സ്ത്രീയോട് മാത്രമല്ല, നിരന്തരമായിട്ട് ആള് എല്ലാവരെയും ഈ ഒരു ഡബിൾ മീനിങ്ങിനോട് സംസാരിക്കുകയും ആംഗ്യം കാണിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് വൃത്തികേടുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കോടീശ്വരനാണെന്ന് കരുതിക്കൊണ്ട് ഊളത്തരമൊന്നും കാണിച്ചാൽ അത് സപ്പോർട്ട് ചെയ്യുന്ന കുറെ ഊളകൾ ഉണ്ടാവും, അവരെടുത്ത് പോയിട്ട് സംസാരിക്കുക. അതിനപ്പുറത്തേക്ക് ഇമ്മാതിരി ഊളപ്പരിപാടി ചെയ്യുന്നത് അത്രക്ക് നല്ലൊരു പരിപാടിയായിട്ട് എനിക്കും തോന്നുന്നില്ല.
ഇവരെ നിരന്തരമായിട്ട് ഉദ്ഘാടന വേദികളിലേക്ക് ക്ഷണിക്കുമ്പോൾ ഇന്ന ആൾ വരുന്നുണ്ടെന്ന് അറിയുമ്പോൾ Honey Rose അവിടെ നിന്ന് ഊരിപ്പോരുന്നു. എന്നാൽ ഇവർ പോകുന്ന മറ്റുള്ള ഉദ്ഘാടന വേദികളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അതിലേക്ക് വരാനുള്ള ശ്രമവും ഇയാൾ നടത്തുന്നു. നിരന്തരമായി പിന്നാലെ നടന്ന് ഇമ്മാതിരി വൃത്തികേടുകൾ പറയുമ്പോൾ നോക്കി നിൽക്കാൻ പാടുമോ? കൊടുക്കുക തന്നെ വേണം പണി. ഇമ്മാതിരി ഊളകൾ ഊളത്തരങ്ങൾ കാണിക്കുമ്പോൾ കോടീശ്വരനാണോ പൈസക്കാരനാണോ ഒന്നും നോക്കണ്ട. ഈ ഇന്ത്യക്കകത്ത് എല്ലാവർക്കും ഒരൊറ്റ മൗലിക അവകാശമുള്ളത്. നിങ്ങൾക്ക് കൃത്യമായി കേസ് കൊടുക്കാം. നിങ്ങൾ അയാളുടെ പേരോ ഫോട്ടോയോ ഒന്നും കാണിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല, നമ്മളും കാണിക്കുന്നില്ല. ജനങ്ങൾക്കറിയാം, ജനങ്ങൾക്കറിയാം ആ ഊളക്കാട്ടിക്കൂട്ടലുകളും. ആ കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഞാൻ എല്ലാ വീഡിയോ ഇങ്ങനെ ഇയാളിങ്ങനെ വൃത്തികേട് പറയുമ്പോൾ ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. ഞാൻ അവസാനം നിർത്തി. എന്തിനാണ് പൈസ ഉണ്ട് എന്ന് വിചാരിച്ച് ഇങ്ങനെ പറയാൻ പാടുള്ളൂ, ഇങ്ങനെ കാണിച്ചു കൂട്ടാൻ പറ്റും? സ്വയം ഒന്ന് അയാൾ വിലയിരുത്തണത്. അയ്യോ ഞാൻ പറഞ്ഞത് അത് ആ ഒരു സ്ത്രീയുടെ വീട്ടുകാർക്ക് എങ്ങനെയാണ് തോന്നുക എന്നുകൂടി തോന്നേണ്ടതുണ്ട്. ചില ആളുകൾ കമന്റ് ഇടുന്ന ആളുകൾക്കും നിങ്ങൾ അത് സ്വന്തം ചിന്തിക്കുക. നിങ്ങളുടെ വീട്ടുകാരൊക്കെ ആരെങ്കിലും ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളത് ആസ്വദിക്കുകയോ? ആസ്വദിക്കേണ്ട ഒരു സാധനങ്ങളൊക്കെ ഉണ്ടാവാം, ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലുള്ള തമാശകളുണ്ട്. ഇതല്ല, ഇത് ശരീരത്തെയാണ് വർണ്ണിച്ച് ഏതോ ഒരു രീതിയിലേക്ക് മാറ്റിയെടുക്കുന്നത്. സിനിമാ നടിയാണെന്ന് കരുതി, മോഡലാണെന്ന് കരുതി നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലാണ് അവർ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ വിഡ്ഢിത്തരാണ്. ഓക്കെ, ഒന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ നമ്മൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതൊരു Sandeep Edappal signing off.